Dear SSLC students, how are you? എക്സാമിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലേ? ടെൻഷൻ ഉണ്ടോ? നന്നായി പഠിച്ചോ? പഠിക്കുന്നുണ്ടോ? ഒരു ടെൻഷനും വേണ്ട. ഇനിയുള്ള ദിവസങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഉയർന്ന മാർക്സ് സ്കോർ ചെയ്യാൻ സാധിക്കും. So be cool, cool, cool. ഒരു ടെൻഷനും വേണ്ട. ഈ വീഡിയോ മുഴുവനായും കാണണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് കയറ്റുക. ഇനിയുള്ള ദിവസങ്ങൾ മതി. തീർച്ചയായിട്ടും you can, നിങ്ങൾക്ക് ഹൈ ഗ്രേഡോട് കൂടി പാസ്സാവാൻ സാധിക്കും, ഉറപ്പാണ്. അപ്പോൾ റെഡിയല്ലേ? ആദ്യമായി വേണ്ടത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. എല്ലാ നെഗറ്റീവ് തോട്ട്സ്, ചിന്തകളും എല്ലാം തന്നെ പൂർണ്ണമായും മനസ്സിൽ നിന്നങ്ങ് കളയുക. എനിക്ക് വേണം, I need high score, high grade എന്ന് ആദ്യം തീരുമാനിക്കുക. നിങ്ങൾക്കാണ് വേണ്ടത്, അല്ലാതെ മാതാപിതാക്കൾക്കോ മറ്റുള്ളവർക്കോ വേണ്ടി അല്ല നിങ്ങൾ പഠിക്കുന്നത്, ശരിയല്ലേ? I can do it, എനിക്കതിന് സാധിക്കും എന്ന് ഉറപ്പിക്കുക. തീർച്ചയായും സാധിക്കും. ഇനി വേണ്ടത് ശരിയായ പ്ലാനിങ്ങും ഹാർഡ് വർക്കും തന്നെയാണ്. പ്ലാനിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്റ്റഡി ടൈം, പഠന സമയം, സിറ്റിംഗ് പ്ലേസ്, പഠിക്കാനിരിക്കുന്ന സ്ഥലം, ടൈം ടേബിൾ, ഇതെല്ലാം മുഖ്യ ഘടകങ്ങളാണ്. ഏർലി ബെഡ് ഏർലി റൈസ് എന്നാണ്. നേരത്തെ കിടക്കുക, നേരത്തെ ഉണരുക. രാത്രിയിൽ ഒരുപാട് വൈകി കിടന്നിട്ട് രാവിലെ നേരത്തെ എണീറ്റാൽ നിങ്ങൾക്ക് ക്ഷീണമാവും. ഏറ്റവും ബെറ്റർ രാത്രിയിൽ ഒരുപാട് സമയം ഇരിക്കാതെ, എന്ന് വെച്ച് നേരത്തെ കയറി കിടന്നുറങ്ങണം എന്നുള്ളതല്ല, രാത്രിയിൽ ഒരു മിനിമം ടൈം നിങ്ങൾ പഠിച്ചിരിക്കണം. അതിനുശേഷം അതിരാവിലെ നിർബന്ധമായും എഴുന്നേൽക്കുക. ഏറ്റവും പഠിക്കാൻ നല്ല സമയം അതിരാവിലെയാണ്, ഏർലി മോർണിംഗ് തന്നെയാണ്. നിങ്ങൾക്ക് ആദ്യം ഒരു 5 മണിക്കും പിന്നീട് 4 മണിക്കും ഒക്കെ എണീക്കാം. ഇനിയിപ്പോ എക്സാം ടൈം അല്ലേ? ഓർക്കുക, ഉറങ്ങേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഒരു മിനിമം ടൈം ഉറങ്ങുക. 8 മണിക്കൂറൊക്കെ ഉറങ്ങണം എന്നാണ് ഹെൽത്തിന്. എന്നിരുന്നാൽ തന്നെയും കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളാവാം, അല്ലേ? എക്സാം ടൈം അല്ലേ? അപ്പോൾ നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ എനർജൈസ്ഡ് ആണ്, ഊർജസ്വലരായി നിങ്ങൾക്ക് എണീറ്റ് പഠിക്കാൻ സാധിക്കും. ഇനി പഠനത്തിനിരിക്കേണ്ട സ്ഥലം, നിങ്ങൾ കിടക്കുന്ന ബെഡിലിരുന്നിട്ട് വളഞ്ഞു പിടിച്ചിരുന്നാൽ നിങ്ങൾക്ക് നല്ലപോലെ പഠിക്കാൻ സാധിക്കില്ല, ഉറക്കം വരും. നിങ്ങൾ എണീറ്റ് ഫേസ് ഒക്കെ വാഷ് ചെയ്ത് എവിടെയെങ്കിലും നിവർന്നിരിക്കുക. നല്ലൊരു സ്റ്റഡി സ്ഥലം, നമ്മുടെ ഭവനത്തിന് ഉള്ള സ്ഥലത്തിൽ നിന്നും നല്ലൊരു സ്ഥലം, ശാന്തമായ ഒരു പ്ലേസ് തിരഞ്ഞെടുക്കുക. നേരെ നിവർന്നിരുന്ന് തന്നെ പഠിക്കുക.
അതുപോലെ ഉച്ചത്തിൽ വായിച്ചു പഠിക്കുന്നതാണ് നല്ലത്. ചിലരൊക്കെ നോക്കി വായിക്കാറുമുണ്ട്. നിങ്ങളുടെ ശീലം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, കഴിയുന്നതും നിങ്ങൾ വായിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കത്തക്ക രീതിയിൽ വായിക്കാൻ ശ്രമിക്കുക. പഠിക്കുന്ന ടൈമിൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗം, മീൻസ് സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഉപയോഗം പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക. അതൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കുക. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധ അതിലേക്ക് പോയാൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കില്ല, പഠിക്കുന്നത് മനസ്സിലാവില്ല. അതുപോലെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പേരൻസ് നിർബന്ധമായി ശ്രദ്ധിക്കുക. SSLCക്ക് പഠിക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് അവർക്കറിയില്ല അല്ലെ? അപ്പോൾ അവരെ പേരൻസ് നിയന്ത്രിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചെന്നാൽ അവർക്കതൊരു ഡിസ്റ്റർബ് ആകും, അവരുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും, ഇത് അവരുടെ പഠനത്തിനെ ബാധിക്കും. നിർബന്ധമായും SSLC എക്സാമിന്റെ നിങ്ങളുടെ സിലബസ് അത് നിങ്ങൾ റെഫർ ചെയ്തിരിക്കണം. വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം എന്താണ് നിങ്ങളുടെ സിലബസ് എന്നുള്ളത്. പിന്നീട് വേണ്ടത് പ്രീവിയസ് ഇയേഴ്സ് എക്സാമിനേഷൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിർബന്ധമായും നിങ്ങൾ റെഫർ ചെയ്തിരിക്കണം, പഠിച്ചിരിക്കണം. ഇതെല്ലാം ഈസിയായി ഇക്കാലത്ത് അവൈലബിൾ ആണ് അല്ലെ? മുൻ വർഷങ്ങളിലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിനകത്ത് ആവർത്തന ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് ഒരുപാട് പ്രയോജനം ചെയ്യും. നിർബന്ധമായി ഇത് ചെയ്യുക. സിലബസ് മനസ്സിലാക്കുക. മുൻ വർഷങ്ങളിലെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അത് എങ്ങനെയും അറേഞ്ച് ചെയ്യുക. അതിലെ ക്വസ്റ്റ്യൻസും ആൻസറുകളും നിങ്ങൾ പഠിച്ചിരിക്കണം, മസ്റ്റ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, സിലബസ് മനസ്സിലാക്കുക. മുൻ പരീക്ഷാ ചോദ്യ പേപ്പറുകൾ, മോഡൽ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും നിങ്ങൾ റെഫർ ചെയ്യണം, പഠിക്കണം. അതുപോലെ തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് കൂടുതൽ സമയം കൊടുക്കുക. ഓരോ സബ്ജക്റ്റിന്റെയും പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ, പോയിന്റ്സുകൾ, അതിന് കൂടുതൽ ടൈം കൊടുക്കുക. നിങ്ങൾ ഓർക്കേണ്ട ഇക്വേഷൻസ്, ഫോർമുലാസ് ഒക്കെ ഇല്ലേ, അതെല്ലാം നിങ്ങളൊരു ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത് ഷോർട്ട് ബ്രേക്ക് നിർബന്ധമാണ്. മണിക്കൂറുകൾ കണ്ടിന്യൂ ആയി നിങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ബ്രെയിനിനെയും മെമ്മറി പവറിനെയും ഒക്കെ ബാധിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് കുറച്ച് സമയം പഠിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ്സ് ബ്രേക്ക് ആവാം. ഒരു റിലാക്സേഷൻ ആവശ്യം തന്നെയാണ്. പഠിക്കുന്നതിനിടയ്ക്ക് ഉറക്കം വന്നാൽ അവിടെ കുനിഞ്ഞിരുന്ന് ഉറങ്ങാതെ എഴുന്നേറ്റ് പോയി ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വീണ്ടും വന്നിരിക്കുക. ഒരു കോഫിയും ടീയും ഒക്കെ ആവാം. പേരൻസ് ഒക്കെ ഈ കാര്യം ശ്രദ്ധിക്കുമല്ലോ. ഞാൻ ആവർത്തിക്കുന്നു, മൊബൈൽ ഫോണിന്റെയും സോഷ്യൽ മീഡിയകളുടെയും ഒക്കെ അമിതമായ ഉപയോഗം നിങ്ങളിൽ പലർക്കുമുണ്ട്. മാറ്റിവെച്ചേ മതിയാകൂ. ഇനി എക്സാം കഴിയട്ടെ, ഇനി ടൈമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മൊബൈലിന്റെ ഉപയോഗത്തിൽ പേരൻസും ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആയിരിക്കണം. എക്സാം ടൈമാണ്.
അനാവശ്യമായ ഒരു ടെൻഷനും വേണ്ട. ടെൻഷൻ ഫ്രീ ആയി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ടെൻഷനുകൾ നിങ്ങളായി ചോദിച്ചു വാങ്ങാതിരിക്കുക. അവൻ അത് പഠിച്ചല്ലോ, അല്ലെങ്കിൽ അവൾ അത് പഠിച്ചല്ലോ, അല്ലെങ്കിൽ എനിക്കത് അറിയില്ലല്ലോ, അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. Cool, okay. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ടീച്ചർമാരുടെ സഹായം നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. ഒരു മടിയും വേണ്ട, പിന്നീട് ചോദിച്ചിട്ട് കാര്യമില്ല. അതുപോലെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കൂടെ കമ്പൈൻ സ്റ്റഡികളൊക്കെ ആവാം. പക്ഷെ അതിന്റെ പേരിൽ ടൈം വേസ്റ്റ് ചെയ്യരുത്, മിസ്യൂസ് ചെയ്യരുത്. നിങ്ങൾക്കും അവർക്കും പ്രയോജനമുണ്ടെന്ന് തോന്നിയാൽ മാത്രം അങ്ങനെയുള്ള സ്റ്റുഡൻസിന്റെ കൂടെ കമ്പൈൻ സ്റ്റഡികളും ആവാം. എന്ത് ഡൗട്ട്സും ക്ലിയർ ചെയ്യുക. അത് ഫ്രണ്ട്സിനോട് ചോദിച്ചാലും ശരി, പേരൻസിനോട് ചോദിച്ചാലും ശരി, നിങ്ങളുടെ ടീച്ചർമാരോട് ട്യൂട്ടർമാരോട് ചോദിച്ചാലും ശരി. നിങ്ങൾ വിട്ടുകളയുന്ന ആ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കാം ഒരുപക്ഷെ എക്സാമിന് ചോദിക്കുന്നത്. അന്നേരം ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ഫുഡിന്റെ കാര്യത്തിൽ പൊതുവെ നിങ്ങൾ പുറകോട്ടാണല്ലേ? ഹെൽത്ത് is wealth അല്ലേ? ആരോഗ്യമില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുക? നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർമ്മശക്തി കിട്ടുക? അതുകൊണ്ട് കുട്ടികളായ നിങ്ങൾ നല്ല ആഹാരം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഓർമ്മശക്തി ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മസ്റ്റ് ആണ്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തന്നെ വേണം നിങ്ങൾ എക്സാമിന് പോവാൻ. ഇക്കാര്യത്തിൽ പേരൻസും ശ്രദ്ധിക്കുക. എക്സാമിന്റെ അന്ന് രാവിലെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റും പെന്നും ബന്ധപ്പെട്ടുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള എക്സാം എഴുതാൻ ആവശ്യമുള്ള സംഗതികളൊക്കെ രാവിലെ തപ്പാതെ എല്ലാം തലേന്ന് തന്നെ ക്രമീകരിച്ച് വെക്കുക. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പരീക്ഷാ സെന്ററിൽ ചെന്നിട്ട് നിങ്ങളുടെ പുസ്തകങ്ങളെല്ലാം കൂടി വായിക്കാനും ഒക്കെ ചെയ്താൽ ഞാൻ അത് പഠിച്ചില്ലല്ലോ ഇത് പഠിച്ചില്ലല്ലോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ നിങ്ങൾക്കുണ്ടാവും. അതിന്റെ ആവശ്യമില്ല. നിങ്ങളെല്ലാം നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്, പഠിക്കണം. പിന്നെ നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ആ ഷോർട്ട് നോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ആ നിങ്ങളുടെ കുറിപ്പുകൾ, അതൊക്കെ ഒന്ന് ഓടിച്ച് പഠിച്ചാൽ മതി. അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, time management is very important. മനസ്സിലായോ എന്താണെന്ന്? എക്സാമിന്റെ ടൈമിനുള്ളിൽ എല്ലാ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എഴുതാൻ സാധിക്കണം. പല കുട്ടികളും പിന്നീട് ദുഃഖിക്കുന്നത് കണ്ടിട്ടുണ്ട്, എനിക്കറിയാമായിരുന്ന ആൻസറുകളായിരുന്നു, എഴുതാൻ ടൈം കിട്ടിയില്ല. ഇത് വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന ടൈമിനുള്ളിൽ എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനനുസരിച്ച് സ്പീഡിൽ എഴുതുക. അതുപോലെ തന്നെ അക്യുറസി, വ്യക്തമായി മറ്റുള്ളവർക്ക് വായിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ, നല്ല ഹാൻഡ് റൈറ്റിംഗിൽ സ്പീഡിൽ എഴുതണം. ഇത് പ്രത്യേകം ഓർക്കുക. നിങ്ങൾക്ക് മിസ്സാവുന്ന രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് അത് പോയാൽ പോയില്ലേ? നിങ്ങളുടെ മാർക്സ് കുറയില്ലേ? സ്കോർ കുറയില്ലേ? സോ എല്ലാവരും റെഡിയല്ലേ? ടെൻഷൻ ഫ്രീ ആയില്ലേ? മൈൻഡൊക്കെ ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് ദിവസങ്ങളുണ്ട് അല്ലേ? ഇന്ന് തന്നെ വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കുക. മൈൻഡ് ക്ലിയർ ആക്കിക്കൊണ്ട് പോസിറ്റീവ് തിങ്കിങ്ങോടുകൂടി നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾക്ക് സാധിക്കും എന്ന ചിന്തയോടുകൂടി നല്ലൊരു ടൈം ടേബിളൊക്കെ തയ്യാറാക്കി ധൈര്യമായി തുടങ്ങിക്കോളൂ. ചിട്ടയോടുകൂടി പഠിക്കൂ. നിങ്ങൾ തീർച്ചയായും ഹൈ ഗ്രേഡോടുകൂടി തന്നെ പാസ്സാവും. Wish you all success. God bless you. Good luck. Take care.